Hello friends, welcome back to my channel Banusworld. ഇന്ന് നമുക്കൊരു കിണ്ണം കാച്ചി ബർഗർ ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അതല്ലെങ്കിൽ പാർട്ടികളിലോ അങ്ങനെ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ബർഗറാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനാണെങ്കിലോ വളരെ ഈസിയുമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 1/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവുള്ളതോ എരിവില്ലാത്തതോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ അരമുറി ചെറുനാരങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ചിക്കൻ നല്ലോണം ഫ്രൈ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മസാല പിടിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു മെത്തേഡ് കാണിക്കുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു 3 table spoon oil, sunflower oil ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് ചൂടാകുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സാധാരണ നമ്മൾ ചിക്കൻ പൊരിക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെ സാധാരണ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ചിക്കൻ നന്നായിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാനിത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു സോസ് നമുക്ക് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ടൊരു ബൗളെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പിസ്സ സോസും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചിട്ടുള്ള പിസ്സൻ്റെ പാസ്തൻ്റെ ആയിട്ടുള്ള സോസാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്. അതും നമുക്ക് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സോസാണ് നമ്മൾ ബർഗറിൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ് ഈ ഒരു ബർഗർ കഴിക്കാനും. ഇനി അടുത്തതായിട്ട് നമുക്ക് ബർഗർ എടുക്കാം. ഞാനിപ്പോൾ ഇതാ ജംബോ ബർഗറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെറിയ ബർഗറെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചെറിയ ബർഗർ എടുക്കാം കേട്ടോ. അപ്പോൾ ബർഗർ ഇതാ ഇതുപോലെ 2 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നടുക്കൂട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സോസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു താഴത്തെ ലെയറിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് കുറച്ച് സവോള ഇതുപോലെ നേർങ്ങനെ കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം രണ്ടാമത്തെ ലെയറിൽ നമ്മൾ സവോളയാണ് ചേർക്കുന്നത്. അപ്പോൾ അതും അത്യാവശ്യം നല്ലോണം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. ലെറ്റ്യൂസോ അതല്ലെങ്കിൽ കക്കിരി, അങ്ങനെ തക്കാളി, അങ്ങനെ നിങ്ങൾക്ക് അതിൽ ആഡ് ചെയ്യേണ്ട എന്തെന്നാന്ന് വെച്ചാൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ സവോള ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇതാ രണ്ടിലും നന്നായിട്ട് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ്റെ മുകളിലൂടെ കുറച്ച് മയോണൈസ് ഒന്നൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, ഏകദേശം ഒരു ടീസ്പൂണോളം. അപ്പോൾ ഹോം മെയ്ഡ് മയോണൈസിൻ്റെ വീഡിയോ ഞാൻ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് കുറച്ച് ഒറിഗാനോയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 1/4 ടീസ്പൂൺ ഓരോ ബർഗറിലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒറിഗാനോൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് ചീസാണ്. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഷീറ്റ് ചീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ മൊസറല്ല ചീസായാലും മതിയാകും. അപ്പോൾ ചീസ് നിർബന്ധമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് ഈ ഒരു ബർഗറിന് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചീസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട്, ചീസിൻ്റെ മുകളിലായിട്ട് കുറച്ചൊരു ടൊമാറ്റോ കെച്ചപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അവസാനത്തെ ബർഗറും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടറും കുറച്ച് മല്ലിയില ചെറുതായിട്ട് മുറിച്ചതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ ബർഗറിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ബട്ടർ തീർന്നു പോയാണ്ടാണ് വീഡിയോക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ കുറച്ചൊരു ഓയിലും കുറച്ചൊരു മല്ലിയിലയും കൂടിയിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് ഞാനിപ്പം ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊട്ടും നിർബന്ധമുള്ള കാര്യമില്ല. ഞാൻ വീഡിയോക്ക് ആ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഓയിൽ ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബട്ടറുണ്ട് നിർബന്ധമായിട്ടും ബട്ടർ എടുക്കുക, അതല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ.
അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ ഫോട്ടോയിലെടുക്കുമ്പം ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഓയിൽ യൂസ് ചെയ്തത് കേട്ടോ. ഇനി ഇത് നമുക്ക് നേരെ ഓവനിൽ കയറ്റാം. ഞാനിപ്പോൾ ഇതാ 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 10 മിനിറ്റ് മാത്രമേ ഞാൻ ബർഗർ വെക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓവനിലല്ല വെക്കുന്നുണ്ടെങ്കിൽ ഒരു ചുവട് കട്ടിയുള്ള ഒരു അലൂമിനിയത്തിൻ്റെ പാത്രത്തിലോ അല്ലെങ്കിൽ ഗ്ലാസ് ട്രേയിലോ അങ്ങനെ എന്തിലെങ്കിലും ഈ ഒരു ബർഗർ ഇട്ട് വെച്ചിട്ട് നമുക്ക് ഒരു കട്ടിയുള്ള പാത്രത്തിൽ നമുക്കിത് ചൂടാക്കാം. ആ ഒരു ചീസ് മെൽട്ടാകുന്ന സമയം മാത്രമേ വേണ്ടൂ ഇതിന്. അങ്ങനെ ഇതാ നമ്മുടെ ബർഗർ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ബേക്ക് ചെയ്തത് പുഡിംഗ് ട്രേയിലാണ്. അതിലാണ് 2 ബർഗർ വെച്ചിട്ടുള്ളത്. മൊത്തം 4 ബർഗറിൻ്റെ ക്വാണ്ടിറ്റിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം ചൂടുണ്ട്. അപ്പോൾ ചൂടോടെ നമ്മൾ ആ ബർഗർ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഞാനൊന്ന് കടിച്ച് നോക്കാം. ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ പറയുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.